തിരുവനന്തപുരം പാറശാലയിൽ 17-കാരുടെ മോഷണ പരമ്പര. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വിൽക്കുന്ന കട കുത്തി തുറന്ന മോഷണം. മോഷ്ടിച്ചത് 1.5 ലക്ഷത്തിലേറെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ്. CCTV ദൃശ്യങ്ങളിൽ കുടുങ്ങിയ മോഷ്ടാക്കൾ പിടിയിലായിട്ടുണ്ട്.
തിരുവനന്തപുരം പാറശാല ചെങ്കൽവിളയിൽ ബുധനാഴ്ച രാത്രിയാണ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വിൽക്കുന്ന കടയിൽ മോഷണം നടന്നത്. കടയുടെ വാതിൽ കുത്തി തുറന്ന് ലാപ്ടോപ്പുകൾ, മൊബൈൽ ഫോണുകൾ, ഇലക്ട്രിക് വയറുകൾ എന്നിവ മോഷ്ടാക്കൾ കൊണ്ടുപോയി. പുലർച്ചെ കട തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണം ആദ്യം അറിയുന്നത്. തുടർന്ന് ഇവർ പോലീസിൽ വിവരമറിയിച്ചു. പരിശോധനയിൽ കടയ്ക്കുള്ളിലും പുറത്തുമായി സ്ഥാപിച്ചിരുന്ന CCTV ദൃശ്യങ്ങളാണ് നിർണായക തെളിവായത്. പ്രതികളായ 17-കാർ മുൻപും വിവിധ മോഷണ കേസുകളിൽ പ്രതികളാണ്. പല മോഷണ കേസുകളിലും പിടിക്കപ്പെട്ടിട്ടുള്ള ഇവർ സ്പെഷ്യൽ ഹോമിൽ നിന്ന് ഇറങ്ങിയ ഉടൻ മോഷണത്തിനിറങ്ങുകയായിരുന്നു. പൊഴിയൂർ SHO Azad Abdul കലാമിന്റെ നേതൃത്വത്തിൽ SI സുജിത്തും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ രണ്ടുപേരെയും സ്പെഷ്യൽ ഹോമിലേക്ക് മാറ്റി. Mathrubhumi News, Thiruvananthapuram.